ഇതിൽ ഈ പരാതി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, ഇപ്പം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അംഗത്വമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പല തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് പരാതി കൊടുക്കാം. ഇപ്പം ഞാൻ പറയട്ടെ, DYFIയെ സംബന്ധിച്ച് അതിൻ്റെ മെമ്പർമാർ പരാതി കൊടുക്കില്ലേ? നമ്മൾ ഏതെങ്കിലും ഒരു പരാതിയെ പർവ്വതീകരിച്ച് കാട്ടിക്കൊണ്ട് ഒരു സംഘടനയെ മുഴുവൻ മുൾമുനയിൽ നിർത്തുകയോ വിമർശനത്തിൻ്റെ ശരങ്ങളെ ഏൽക്കാനായി നിർത്തുകയോ അല്ല ചെയ്യേണ്ടത്.
അല്ല ശ്രീ റെജി, ഇവിടെ പ്രശ്നം ഇപ്പോൾ താങ്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് DYFI എന്ന് പറയുന്നുണ്ടല്ലോ.
അവർ ചെയ്യുന്ന നന്മയുടെ എന്തുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
സമാനമായ രീതിയിൽ ഇതാ DYFI നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ വീടുകൾ അവർ നിർമ്മിച്ചു നൽകാനുള്ള തുക കൈമാറിയിട്ടുണ്ട്.
നോക്ക്.
ഇവിടെ ഇപ്പോൾ താങ്കൾ പറയുന്നു കണക്കുണ്ട് കണക്കുണ്ട് കണക്കുമുണ്ട്, രേഖയുണ്ട് രേഖയുണ്ട്, ഇതാണോ ആ രേഖ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അതിനപ്പുറം ഒരു രേഖയും ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് എന്താണ്? 88 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നു, ഒരു രൂപ പോലും വിഡ്രോ ചെയ്തിട്ടില്ല. സ്വാഭാവികമായും ബാങ്ക് അക്കൗണ്ടിൽ വന്ന തുക വിഡ്രോ ചെയ്ത് അത് ധൂർത്തടിച്ച് മുക്കാനുള്ള ബുദ്ധി, അത്രമാത്രമൊക്കെ ബുദ്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി എന്ന് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അവിടെയല്ല പ്രശ്നം, ഈ പിരിച്ചത് എത്തിയിട്ടില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. ഇനി അതെങ്ങനെ നമ്മുടെയൊക്കെ പ്രശ്നമാകുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചലഞ്ച് നടത്തുമ്പോൾ അതിന്റെ കോസ് എന്താണ്? വയനാട് ദുരന്തം പോലെ സർവവും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യരാണ്. അപ്പോൾ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു പ്രസ്ഥാനം, അതാരോ ആയിക്കോട്ടെ, അവർ ഇങ്ങനെയുള്ള ചലഞ്ചൊക്കെ നടത്തുമ്പോൾ അത് യൂത്ത് കോൺഗ്രസിന്റെ അല്ലേ, അത് CPM-ന്റെ അല്ലേ, നമ്മളതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ഒരു മനുഷ്യനും, കേരളത്തിലെ ഒരു മനുഷ്യനും കരുതില്ല. അപ്പോൾ ഒരുപക്ഷെ ഞാനോ നിങ്ങളോ CPM-കാരോ അങ്ങനെ ആരുമൊക്കെയോ നൽകിയിട്ടുള്ള തുക ഈ സംഭാവനയിൽ ഉണ്ടായിരുന്നു. ആ തുകയാണ് ആ മനുഷ്യരുടെ കയ്യിൽ എത്താത്തത്. അവിടെയാണ് റെജി പ്രശ്നം. അപ്പോൾ ഇത് നമ്മളെയൊക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്.